നമസ്കാരം. ഇരിക്കുന്ന കൊമ്പ് വെട്ടുന്ന പാർട്ടിയാണോ CPM? തെറ്റിനെരെ കഴിച്ചുകൊണ്ടാൻ നാവും നട്ടലുമായിരുന്ന പാർട്ടി ഇപ്പോൾ ചോദ്യം ചോദിക്കുന്നവനോടും ശബ്ദമുയർത്തുന്നവനോടും കടക്ക് പുറത്തെന്ന് പറഞ്ഞിരിക്കുകയാണ്. പീഡിപ്പിക്കുന്നവനും രക്തസാക്ഷി ഫണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നവനും സ്ഥാനമാനങ്ങൾക്കും അധികാരത്തിനും ഏത് തിണ്ണനിരങ്ങാനും മടിയില്ലാത്തവനും ഇന്ന് ഇടതുപക്ഷം നൽകുന്നതാവട്ടെ പഞ്ചായത്ത് മെമ്പർ മുതൽ മന്ത്രി കസേര വരെയുള്ള പദവികളും. ഫണ്ട് തട്ടി ഫുഡ് അടിച്ചത് പാർട്ടി കാര്യം, അതിൽ നിങ്ങൾ ഇടപെടേണ്ടെന്ന് MV Govindan തിട്ടൂരം പറഞ്ഞാൽ കേട്ടിരിക്കണമോ ജനം? നിങ്ങൾ ഈ പണം പിരിച്ചത് ജനങ്ങളിൽ നിന്നാണെന്നേ, അല്ലാതെ നിങ്ങളുടെ ഒന്നും തലമുറകളായി കൈമാറി വരുന്ന സ്വത്ത് വീതം വെച്ചത് ചോദ്യം ചെയ്യാൻ ഇവിടെ ആരും ഇപ്പോൾ വന്നിട്ടില്ല. ആശയപരമായും ആദർശപരമായും CPM കേരളത്തിൽ അധപതിച്ചു എന്നത് വീണ്ടും വീണ്ടും തെളിയുകയാണ് പുറത്തുവരുന്ന തുറന്നു പറച്ചിലുകളിലൂടെയും വാർത്തകളിലൂടെയും. CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മിണ്ടരുത്, ചോദ്യം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ, അങ്ങനെ ഉത്തരവിട്ടാൽ വാമൂടി കെട്ടിയിരിക്കുന്നവരാണ് കേരളീയർ എന്നാണോ സഖാക്കൾ എന്ന മേൽമുണ്ട് ധരിച്ചു നടക്കുന്ന തമ്പ്രാക്കന്മാർ കരുതിയിരിക്കുന്നത്? ജയരാജന്മാർ വിരട്ടിയാൽ പേടിക്കുന്നവരല്ലെന്നേ ഈ നാട്ടിലെ ജനം. ഇതിനൊപ്പം അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം മാധ്യമപ്രവർത്തകനായ ഡോക്ടർ അരുൺകുമാറിന്റെ നീക്കങ്ങളാണ്. പാർട്ടി സെക്രട്ടറിക്കാൾ വലിയ ന്യായീകരണമായിരുന്നു മീറ്റ് the editors എന്ന പ്രോഗ്രാമിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. അല്ല, ഈ ഡോക്ടർ അരുൺകുമാർ മാധ്യമപ്രവർത്തനം നടത്തുന്നത് സത്യസന്ധമായ വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കാനാണോ, അതോ പാർട്ടിയോട് കൂറ് കാണിച്ച് ഒരു പാർട്ടി പ്രവർത്തകനെന്നോ പാർട്ടിയുടെ മുഖമായി പ്രവർത്തിക്കുന്ന രീതിയിലുള്ള വ്യക്തിയാവാനാണോ?
രാവിലത്തെ മോർണിംഗ് ഷോയിൽ കുഞ്ഞികൃഷ്ണനോടുള്ള ചോദ്യങ്ങൾ കേട്ടാൽ ശരിക്കും അത് വ്യക്തമാകും. മധുസൂദനോടുള്ള വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ ഇലക്ഷനിൽ അയാൾക്ക് സീറ്റ് കിട്ടും എന്നുള്ളത് കൊണ്ടാണോ ഇപ്പോഴത്തെ ഈ തുറന്നു പറച്ചിൽ എന്നുള്ള ചോദ്യങ്ങൾ. ഇത്രയും വലിയ വെളിപ്പെടുത്തൽ വരുന്നു. കുഞ്ഞികൃഷ്ണന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ ചോറ് തിന്നുന്ന സാമാന്യം ബോധ്യമുള്ളവർക്ക് മനസ്സിലാകും അതിൽ കഴമ്പുണ്ടെന്ന്. എന്നിട്ട് ക്രൂക്കഡ് മൈൻഡ് സെറ്റ് വെച്ച് കുഞ്ഞികൃഷ്ണൻ പാർട്ടി നിയമം അനുസരിക്കാത്ത ആൾ എന്ന രീതിയിൽ കേട്ടിരിക്കുന്ന ജനത്തിന് അങ്ങനെ തോന്നിയാൽ അതിൽ കുറ്റം പറയാനാവില്ല. പയ്യന്നൂരിലെ ധനരാജ് രക്തസാക്ഷി ഫണ്ടിലും പാർട്ടി ഓഫീസിനായി പിരിച്ച ഫണ്ടിലും ലക്ഷങ്ങളുടെ ക്രമക്കേട് നടന്നത് കുഞ്ഞികൃഷ്ണനാണ് തെളിവ് സഹിതം പിടികൂടിയത്. പാർട്ടിയിലെ ഉന്നതർക്ക് ഇതിൽ പങ്കുണ്ടെന്ന് വ്യക്തമായതോടെ അഴിമതിക്കാരെ ശിക്ഷിക്കുന്നതിനു പകരം വാർത്ത പുറത്തുവിട്ടു എന്നാരോപിച്ച് കുഞ്ഞികൃഷ്ണനെ പുറത്താക്കിയിരിക്കുകയാണ് CPM ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് ഇരട്ട നീതി വെളിവാകുന്നത്. കോടികളുടെ വെട്ടിപ്പ് നടത്തിയ നേതാക്കൾ പാർട്ടിയിൽ സുരക്ഷിതരായിരിക്കുമ്പോൾ പാർട്ടിയുടെ ശുദ്ധിക്ക് വേണ്ടി നിലകൊണ്ട ഒരാളെ പടിയിറക്കി വിടുന്നു. ഇത് അണികളോടുള്ള വെല്ലുവിളിയാണ്. പയ്യന്നൂരിലെ സാധാരണ പ്രവർത്തകർ ഇന്നും കുഞ്ഞികൃഷ്ണനൊപ്പമാണ്. പാർട്ടിക്ക് പാർട്ടിക്കിപ്പോൾ വേണ്ടത് കമ്മീഷൻ വാങ്ങുന്നവരെയാണ്, ജനങ്ങളെ സേവിക്കുന്നവരെയല്ല എന്ന് ഈ നടപടി തെളിയിക്കുകയാണ്. CPM-നെതിരെ എന്ത് വാർത്ത വന്നാലും പാർട്ടിയെ കടന്നാക്രമിച്ചു എന്ന് പറഞ്ഞ് പ്രതിരോധിക്കുന്ന സമീപനം തന്നെയാണ് ഇന്നേ വരെ സ്വീകരിച്ചിട്ടുള്ളത്. തിരുത്തൽ പ്രക്രിയ എന്ന് നാവുനീട്ടി പറയുന്ന സംസ്ഥാന നേതൃത്വം പയ്യന്നൂരിലെ ഈ അനീതിക്ക് മറുപടി പറയണം. കുഞ്ഞികൃഷ്ണനെ പുറത്താക്കിയത് പാർട്ടിയുടെ അന്ത്യത്തിന്റെ തുടക്കമാണോ? അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിയ സഖാവിനെ തള്ളിപ്പറയുന്നതിലൂടെ CPM നൽകുന്ന സന്ദേശമെന്താണ്?